ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ മിനി വ്ളോഗ് എന്ന് പറയുന്നത് ഞങ്ങൾ കസിൻ്റെ വീട്ടിലെല്ലാവരും കൂടി ഒന്ന് കൂടിയപ്പോൾ അവിടെ അടുത്തുള്ളൊരു പുഴയിലേക്ക് പോവാണ്. ഈ സ്ഥലം എടവണ്ണപ്പാറയിലാണ്, നമ്മുടെ മലപ്പുറം ജില്ലയിൽ. ചെറിയൊരു കാട്ടുകൂടിയാണ് ഞങ്ങൾ ഇങ്ങോട്ട് പോയിട്ടുള്ളത്. അപ്പോൾ ഇത്ര പേരാണ് പോയിട്ടുള്ളത്. ഇതിൽ മുന്നിലും ബാക്കിലും ബാക്കിയുണ്ട് ആൾക്കാർ. അങ്ങനെ എൻ്റെ പ്രവേശനമൊക്കെ ഇതേപോലെ നടന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ മുന്നിൽ പോയപ്പോഴാണ് ഈ ഫോട്ടോസും ഈ വീഡിയോസൊക്കെ എടുത്തിട്ടുള്ളത്. ചെറിയൊരു കരച്ചിലൊക്കെ കഴിഞ്ഞിട്ട് ഒരാൾ എൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ചേച്ചീനെ എന്നെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളടുത്തേക്ക് പോന്നോളണം. അപ്പോൾ വേറെ ആരെയും കയ്യിലാവുമ്പോഴുള്ള കരച്ചിലാണ് പടം നടന്നിട്ടുള്ളത്. അങ്ങനെ നടന്ന് നടന്ന് ഏകദേശം ഞങ്ങൾ പോയതിൻ്റെ അടുത്തെത്തി. ഇവിടെ ചെറിയ പാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതായത് എൻ്റെ ഒരു കുഞ്ഞുനാളിൽ ഇവിടെ ഞങ്ങൾ വരുമ്പോൾ ഞങ്ങൾ ആദ്യം വരിക ഈ പാർക്കിൻ്റെ അങ്ങോട്ടേന്നു. നമ്മുടെ മലപ്പുറം ജില്ലയിൽ കുറച്ചൊക്കെ ഫേമസ് ആയിട്ടുള്ളൊരു സ്ഥലമാണ് ഇപ്പോൾ മുറിഞ്ഞമാട് എന്ന് പറയണത്. അപ്പോൾ ഞങ്ങൾ വന്നിട്ടുള്ള ഈ മുറിഞ്ഞമാട് എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ്. അവിടെ ആ ബോട്ടും കാര്യങ്ങളൊക്കെ പോകുന്നുണ്ടാവും, നിങ്ങൾക്ക് സൂക്ഷിച്ച് നോക്കിയാൽ വീഡിയോയിൽ കാണാൻ പറ്റും. അപ്പം ഞങ്ങളിതിൻ്റെ വേറെ സൈഡിലേക്കാണ് വന്നത്. ദാ ആ കാണുന്ന, ഇപ്പം ഞാൻ സൂം ചെയ്ത് കാണിക്കുന്ന ഈ പ്ലേസാണ് നമ്മുടെ മുറിഞ്ഞമാട് എന്ന് പറഞ്ഞ് അറിയപ്പെടുന്നത്. മാട്ടുമ്മലൊന്നും ഇവിടെ പറയലുണ്ട് കേട്ടോ. അങ്ങനെ രണ്ടാമത് പിന്നെ എൻ്റെ കയ്യിലെത്തി. അങ്ങനെ ഇതിൻ്റെ വേറൊരു കസിനാണ്. പിന്നെ ഈ കാണുന്നതിൻ്റെ മാമൻ്റെ മോനാണ്, മാമൻ്റെ ഒരേ ഒരു മോനാണെന്നൊക്കെയാണ് ഞാൻ അതിൽ പറയുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പാർക്കുണ്ടല്ലോ, അതിൻ്റെ ബാക്കിയാണത്. ആകെ പുല്ലും കാടും എല്ലാം കൂടി പിടിച്ച് നിൽക്കുകയാണ്. അവിടെ കണ്ടോ ഊഞ്ഞാലൊക്കെ ആയിരുന്നു അത്. ഒരു ഫുട്ബോൾ കിട്ടിയപ്പോൾ അത് തട്ടിപ്പിച്ച് നോക്കുകയാണ്. കുറച്ച് കഴിഞ്ഞാൽ വലുതാകുമ്പോൾ അവനും കളിക്കാനുള്ളതാണല്ലോ. ഇപ്പം തന്നെ ഒരു ട്രെയിനിങ്ങൊക്കെ ആയിക്കോട്ടെ. പിന്നെ കുറച്ച് നേരം അവിടെ നിന്ന് ഫോട്ടോസും കുറച്ച് കാറ്റൊക്കെ കൊണ്ടിട്ട് ഞങ്ങൾ തിരിച്ചു പോന്നു. അപ്പോൾ ഈ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ like, share, subscribe and bye all.